ഒരു സ്ഥലത്ത് ഞാൻ പറ്റില്ല ഇത് ഞാൻ വയ്യാത്ത വന്ന് എന്തുകൊണ്ടറിയോ എൻ്റെ മക്കളെ സംരക്ഷിക്കാൻ എൻ്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളൂ ഞങ്ങൾ ഞങ്ങൾ ഏഴ് പേരെ ഞങ്ങളൊരു വീട്ടിൽ വീട് വീടച്ച് നിൽക്കണ എട്ടായിരം രൂപ വാടക വേണം ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല എനിക്ക് ആൺമക്കളില്ല ഭർത്താവില്ല എനിക്ക് മൂന്ന് പെൺകുട്ടികളാ അവരെ സുഷിതം അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് ഇനി നില കൊള്ളണവർക്ക് വേണ്ടിയാണ് ഈ വയ്യാത്ത കാലം വെച്ച് ഇവിടെ വരുന്നത് എന്തുകൊണ്ടറിയോ ആർട്ട് പേഷൻറ്റിൽ നിന്ന് ഒരു അറ്റാക്ക് വന്നാലും സാരമില്ല അവരി കൊണ്ടായാലും സാരമില്ല പക്ഷേ എൻ്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാൻ കിടപ്പാടം വേണം മാളിയെപ്പുര വേണം ഞാൻ പറയില്ല ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാണ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം നിർബന്ധ അതിന് യാതൊരു സംശയമല്ല തരണം നമ്മൾ അവകാശങ്ങളാണ് ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാ ചെതി കേട്ടുകൊണ്ട് പ്രവാസിയായി ഇരുപത്തിമൂന്ന് കല്ലെ പ്രവാ പ്രവാസിയായി മൂന്നാസം രണ്ടു മുഴയടുത്തു കളഞ്ഞു അറ്റാക്ക് വന്നു നടക്കാൻ പയ്യ എന്നിട്ടും ഞാൻ വന്നത് മക്കൾക്ക് വേണ്ടി അതുപോലെ മുകളിൽ ഒരുപാട് മക്കൾക്ക് വേണ്ടി അതിനു വേണ്ടി വന്നത് അല്ലെങ്കിൽ കൈ പിടിച്ചു കിട്ടേണ്ട ആവശ്യമില്ല എന്റെ മക്കൾക്ക് വേണ്ടി പറയാം എനിക്ക് ആ മക്കളില്ല ഞാനിപ്പോ മക്കളെ ആശ്രയിച്ചാ നിൽക്കണേ മക്കൾ കൊടുത്ത് കഞ്ഞാകണേ അമ്മ എനിക്ക് എനിക്ക് ഇന്നൊരു വീടുണ്ടാക്കാൻ പറ്റില്ല ജോലിക്ക് പോകാൻ പറ്റില്ല വയനാട് വിഷൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക വയനാട് വിഷൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക